PG Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG Medical Trust Hospital, VK Road, Nilambur.
വണ്ടൂർ പാലക്കാട്ട് കുന്നിലെ പട്ടയ വിഷയത്തിൽ താമസക്കാരിൽ സ്ഥിതി വിവരങ്ങൾ ശേഖരിക്കാൻ നടപടി തുടങ്ങി. തിങ്കളാഴ്ച വണ്ടൂർ ഗ്രാമപഞ്ചായത്തിൽ ചേർന്ന യോഗത്തിലാണ് തീരുമാനം. ഇതിനായി ഗ്രാമപഞ്ചായത്തും റവന്യൂ ഉദ്യോഗസ്ഥരും ചേർന്ന സംഘം അടുത്ത മാസം 10-ന് മുമ്പായി പരിശോധന നടത്തും. തുടർന്ന് രേഖകൾ ഇല്ലാത്തവർക്ക് എങ്ങനെ നൽകാമെന്നതടക്കമുള്ള കാര്യങ്ങൾ രണ്ടാം ഘട്ടത്തിൽ യോഗം ചേർന്ന് ചർച്ച ചെയ്യും. പ്രദേശത്ത് താമസിക്കുന്ന ആളുകൾക്ക് പട്ടയത്തിന്റെ അവകാശ പത്രിക നൽകുന്നതിനായി ജില്ലാ പഞ്ചായത്ത് അംഗം കെ.ടി. അജ്മൽ ഈ വിഷയം അടുത്ത പഞ്ചായത്ത് ബോർഡിൽ അജണ്ടയായി ഉൾപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ട് പഞ്ചായത്ത് സെക്രട്ടറിക്ക് നിവേദനം നൽകിയിരുന്നു. ഇതേ തുടർന്ന് ബോർഡിൽ വിഷയം ചർച്ച ചെയ്യുന്നതിന് മുമ്പായി എംഎൽഎയുടെ നേതൃത്വത്തിൽ ഇതുമായി ബന്ധപ്പെട്ട വകുപ്പ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ യോഗം ചേർന്ന് പരിഹാരമാർഗങ്ങൾ കണ്ടെത്തുമെന്ന് ഉറപ്പു നൽകിയിരുന്നു.
1986-ൽ അന്നത്തെ വണ്ടൂർ പഞ്ചായത്ത് ഭരണസമിതി 88 കുടുംബങ്ങൾക്ക് ഭൂമി നൽകുന്നതിന്റെ ഭാഗമായിട്ട് വണ്ടൂർ പഞ്ചായത്തിൽ 4 സെൻറ്റ് ഭൂമി ഈ കുടുംബങ്ങൾക്ക് അനുവദിച്ച് നൽകി. അന്ന് അനുവദിച്ച് നൽകിയ ഭൂമിയിൽ അന്ന് വീട് വെച്ച് താമസിക്കുന്നവർ ചിലരവിടെ ഉണ്ട്. പക്ഷേ എന്നാൽ അതിനുശേഷം ആ ഭൂമി ലഭിച്ചവർ പലരും അത് കൈമാറ്റം ചെയ്ത് ഇന്ന് പുതിയ താമസക്കാരാണ് അവിടെ താമസിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഭൂമി കൈമാറ്റം തീർത്തും അവർ വ്യക്തിപരമായി നടത്തിയ ഒരു എഗ്രിമെൻറ്റിൻ്റെ പുറത്താണ്. അതുകൊണ്ട് തന്നെ വർഷങ്ങളായി ഇന്ന് താമസിച്ചുകൊണ്ടിരിക്കുന്ന, 10-ഉം 15-ഉം വർഷങ്ങളായി താമസിച്ചുകൊണ്ടിരിക്കുന്ന കുടുംബങ്ങൾക്ക് അവർക്ക് സ്വന്തമായ അവർ ഉണ്ടാക്കിയ വീടാണെങ്കിൽ പോലും ആ ഭൂമിയിലോ വീട്ടിലോ അവർക്ക് സ്വന്തമായിട്ടുള്ള ആധാരമോ പട്ടയമോ പഞ്ചായത്ത് കൊടുത്ത അവകാശ പത്രിക പോലും ഇല്ലാത്ത ഒട്ടനവധി കുടുംബങ്ങൾ അവിടെ ഉണ്ട്. അത് വർഷങ്ങളായി താമസിക്കുന്ന അവരുടെ പ്രശ്നങ്ങൾ പരിഹരിച്ചുകൊണ്ട് അവർക്ക് ബന്ധപ്പെട്ട രേഖകൾ, അവരുടെ ഭൂമിയാണ് എന്ന് തെളിയിക്കുന്ന രേഖകൾ കൊടുക്കണം എന്നുള്ള ആവശ്യം എല്ലാ ഭാഗത്തും പഞ്ചായത്ത് പ്രസിഡന്റ്, അവിടുത്തെ പഞ്ചായത്ത് അംഗം, അതുപോലെ വിവിധ രാഷ്ട്രീയ പാർട്ടികളൊക്കെ വർഷങ്ങളായിട്ട് ഉന്നയിച്ചു വരികയാണ്.
ഇതിന്റെ ഭാഗമായാണ് തിങ്കളാഴ്ച വണ്ടൂർ ഗ്രാമപഞ്ചായത്തിൽ യോഗം ചേർന്നത്. യോഗത്തിൽ എ.പി. അനിൽകുമാർ എംഎൽഎ, വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി.എം. സീന, ജില്ലാ പഞ്ചായത്ത് അംഗം കെ.ടി. അജ്മൽ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പട്ടിക്കാടൻ സിദ്ദീഖ്, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ വി.എ.കെ. തങ്ങൾ, ബി മുഹമ്മദ് റസാഖ്, കാപ്പിൽ മുരളി, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഷൈജൽ എടപ്പറ്റ, വി ജ്യോതി, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി അബ്ദുൾ മുഹമ്മദ് ലത്തീഫ്, നിലമ്പൂർ തഹസിൽദാർ എ ജയശ്രീ, ഡെപ്യൂട്ടി തഹസിൽ സരിതാകുമാരി, വണ്ടൂർ വില്ലേജ് ഓഫീസർ പി.ആർ. രാജീവ് കുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. N4 news, Wandoor.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്.
അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501, 0493 1221501.